Welcome to safee's kitchen. ഇതാ മക്കളെ, ഇന്ന് നമുക്ക് ഇറച്ചിച്ചോറിന്റെ റെസിപ്പി ഒന്ന് കാണാം. ഇത് തലശ്ശേരി സ്റ്റൈൽ ഇറച്ചിച്ചോറാണേ. ഇനിയിപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനിയിപ്പോൾ ഒരു ചെറിയ കുക്കറിലേക്ക് ഒരു 3/4 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ പീസാക്കി വെക്കാൻ. എന്നിട്ടിപ്പോൾ ഇതിലേക്ക് ഒരു 3 സവാളയാണ് ഞാൻ നീളത്തിൽ അരിഞ്ഞിട്ടുള്ളത്. സവാള കുറച്ച് തടിയായി പോയിനി, അത് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ നല്ല ബീഫിൽ നല്ല വെന്ത് വരും. അതിനാവശ്യമായ കുറച്ച് വെളുത്തുള്ളി, ഒരു 3-4 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതൊക്കെ ഒന്ന് മിക്സിയിൽ നന്നായി ഒന്ന് കറക്കിയെടുത്തിട്ട് വരും. ഇതിപ്പോൾ ഞാൻ 3 തക്കാളിയാണ് ഞാനിതിലിടുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ബീഫ് കുറച്ച് കൂടുതലാണെങ്കിൽ അതിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ ഒരു പൊടിയും ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നില്ല. അതെല്ലാം ചോറിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതാണ് എന്റെ സ്പെഷ്യൽ ഇറച്ചിച്ചോറ്. പലയാളും പലതരത്തിലാണ് ഇറച്ചിച്ചോറ് ഉണ്ടാക്കൽ. അധികവും ഈ ബീഫിൽ തന്നെയാണ് എല്ലാ മസാലപ്പൊടികളും ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഇഞ്ചി പച്ചമുളകെല്ലാം ഒന്ന് ചതുക്കി അങ്ങ് ഇട്ട് കൊടുത്ത് അതിനാവശ്യമായ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്ന് കൈ കൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കുക്കറിലൊന്ന് വേവിക്കാൻ വെക്കണം. ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് നന്നായി വേവിച്ചെടുത്തിട്ട് വരാം. വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണം. അത് കഴിഞ്ഞാൽ ലാസ്റ്റ് കിച്ചൺ ടിപ്സും കൂടി ഞാൻ ഇടുന്നതാണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് അരി എടുത്ത് വെക്കാം. ഇത് ബിരിയാണിയൊക്കെ വെക്കുന്ന, ഞാനിപ്പോൾ അഗർവാൾ അരിയാണ് ഞാൻ ഉപയോഗിക്കാറ്. അളവ് കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 1/2 കിലോന് ഒരു കുറച്ച് കൂടുതലായിരിക്കും. ഞാനീ കാണുന്ന ഗ്ലാസ്സാണ് എന്റെ അളവ്. ഇതിലൊരു 3 ഗ്ലാസ്സാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു 1/2 കിലോന് ഒരു കുറച്ച് ആയിരിക്കും. എന്നാൽ പിന്നെ നമുക്ക് ചോറുണ്ടാക്കാൻ തുടങ്ങാം. അതിനാവശ്യമായ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇത് 4 ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 2 ടീസ്പൂണ് RKG ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഒരുപാട് നെയ്യൊന്നും അങ്ങനെ ഒരുപാടൊന്നും വേണ്ട, ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് നേരത്തെ ഞാൻ ഇറച്ചിയാക്കുന്നതിൽ ഒരു 2-3 പീസ് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുത്ത് അതൊന്ന് കുറച്ചൊന്ന് നെയ്യിലായി വരുമ്പോഴത്തേക്ക് 2-3 ഏലക്കായി, അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഏലക്കായി, ഗ്രാമ്പ്, പട്ട. ഈ ഇറച്ചിച്ചോറുണ്ടാക്കാൻ ആവശ്യപ്പെട്ടത് എന്റെ ഒരു കസിൻ കൂടിയാണ്. അവൾ കണ്ണൂരാണ്. അപ്പോൾ കണ്ണൂരുള്ളവർക്കൊന്നും ഈ ഇറച്ചിച്ചോറ് അത്ര ഉണ്ടാക്കാൻ അറിയില്ല. ഇനിയിപ്പോൾ അറിയോ എന്നൊന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുകൊണ്ടാണ് ഒന്നാമത് ഞാനിന്ന് ഇറച്ചിച്ചോറിന്റെ വീഡിയോ ചെയ്യുന്നത്. ഇതൊക്കെ ഒന്ന് ഏകദേശമായി വന്നപ്പോൾ നേരത്തെ അരി നല്ല കഴുകി ഊറ്റി വെച്ചിട്ടുള്ള അരിയാണ്. അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അരി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഒരുപാട് വറുത്തെടുക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. 2 മിനിറ്റ് നേരം ഇങ്ങനെ എണ്ണയിലൊന്ന് അരിയൊന്ന് വറുത്തെടുക്കാം. ഇനി നിങ്ങൾ ഇറച്ചിച്ചോറുണ്ടാക്കുമ്പോൾ ഈ ഒരു തരത്തിൽ ഉണ്ടാക്കി നോക്കണം.
ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഞാനിപ്പോൾ ഇതിൻ്റെ അളവ് പറയാമെന്ന് വെച്ചാൽ 3 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിൽ 5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. ബാക്കി ഇറച്ചിയിൽ വെന്ത വെള്ളം കൂടി ഉണ്ടാകും. വെള്ളത്തിൻ്റെ അളവ് മാത്രം കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതുപോലെ മസാലപ്പൊടികളെല്ലാം ഇതിൽ തന്നെ ഇട്ട് ചോറിൽ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ചോറ് നല്ലൊരു കളറായി കിട്ടും. ഇതിപ്പോൾ ഇതിൽ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും. ഇതിൽ ഞാൻ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല. മുളക് പൊടി ഇട്ട് കൊടുത്താൽ ചോറൊരു ചുവന്ന കളറായി മാറും. അതുകൊണ്ട് മുളക് പൊടി ഇട്ടിട്ടില്ല. അതിന് പകരം നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂണ് ഇറച്ചി മസാലപ്പൊടി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു എരിവ് വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പക്ഷെ ഞാനിതിൽ ചേർത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറൊന്ന് മാറിക്കിട്ടും, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറുനാരങ്ങ, അതായത് നല്ലൊരു പുളിപ്പിനും ഈ ചോറൊന്നും നല്ല എന്താ പറയുക ഫ്രഷായി കിട്ടാനും ഒരു ചെറുനാരങ്ങയും കൂടി ഞാനിതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ചെറുനാരങ്ങ ഇതുപോലെ പിഴിഞ്ഞു കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി ഒന്ന് ചെറുതായി ഒന്ന് വേവിക്കാൻ വെക്കണം. ഇറച്ചിച്ചോറിന് അങ്ങനെ ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇട്ട് കൊടുക്കരുത്. ഒരുപാട് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഇതാ ബീഫ് നോക്കിയേ, ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചോറൊന്ന് മൂടി തുറന്ന് നോക്കാം. ഏകദേശം ഒരു ഹാഫ് വേവ് ആയിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ വേവിച്ച് വെച്ച ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പം ബീഫും മസാലയും അരിയും എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇനിയിപ്പോൾ ഉപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം മസാലയും ഈ അരിയും ചോറും എല്ലാം ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ നല്ലൊരു കളറ് വരും. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള കറിവേപ്പിലയും മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്ത്, അതായത് ആദ്യം നല്ലൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേവിച്ച് പിന്നീട് ലോ ഫ്ലെയിമിലാക്കി ഇത് നല്ലോണം വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ആ ചോറൊന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു സലാഡ് ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്, പക്ഷേ എന്തോ ഒരു മടി, ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് ഒരു സലാഡ് ഉണ്ടാക്കാം. ഒരു പകുതി സവാളയും ഒരു പകുതി തക്കാളിയും, ഇനി എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് ഇട്ടിട്ട് കുറച്ച് തൈരും ചേർത്ത് കൊടുക്കാം. തൈര് ഹോം മെയ്ഡ് തൈരാണ്, ഞാനിതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയിലായിട്ടോ തൈരുണ്ടാക്കുന്ന വീഡിയോ ഞാനിടുന്നതായിരിക്കും. ഇനി ഇതുപോലെ തൈര് 2 സ്പൂണ് തൈര് ഇട്ട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാമല്ലോ ഇങ്ങനെ ഉണ്ടായാൽ. ഇനി അതിനാവശ്യമായ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇറച്ചിച്ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്.
നമുക്കൊരു ചോറൊന്ന് വെന്തിനോ നോക്കാം. ഇതിന്റെ മൂടിയൊന്ന് തുറന്ന് നോക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ചോറാണ് ഇറച്ചിച്ചോറ്. ബിരിയാണിനെക്കാട്ടി ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടം ഇറച്ചിച്ചോറാണ്. ഇനി നമുക്ക് ചെറിയൊരു ടിപ്സ് കണ്ടാലോ. ഗ്യാസ് ലൈറ്റർ അധികം ആളും അനുഭവിക്കുന്നൊരു കാര്യം ഇത്. ഗ്യാസ് ലൈറ്റർ എത്ര പുതിയതായാലും അത് വേഗം തന്നെ നമ്മൾ ഈ മെഴുക്കെല്ലാം പുരണ്ടിട്ട് ഒരു വൃത്തികേടാവും. അപ്പോൾ അതെങ്ങനെ നല്ല വെട്ടിത്തിളങ്ങി നല്ലൊരു നിറായിട്ട് വരാമെന്ന് നമുക്ക് നോക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കുറച്ച് ഉപ്പ് പൊടിയും ഒരു പകുതി ചെറുനാരങ്ങയും. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഇങ്ങനെ നന്നായി ഒന്ന് ഉരച്ചു കൊടുക്കാം. ചില ആളുകൾക്ക് ഈ ലൈറ്റർ നല്ലൊരു വൃത്തികേടായിട്ട് കാണാൻ പറ്റും. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണിത്. ഇനി ഒന്ന് നോക്കിയേ, നല്ലൊരു പുതിയ ലൈറ്റർ പോലെ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് നിങ്ങളും ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ടിപ്സായിരിക്കും ഇത്. എനിക്കിപ്പോൾ ഇതിൽ ഒരുപാട് അങ്ങനെ ഇല്ലാത്തത് കൊണ്ട് ഞാൻ സ്ക്രബ് ഉപയോഗിച്ചിട്ടില്ല. ഇനിയിപ്പോൾ നല്ല മോശമായിട്ടുള്ള ലെറ്റർ ആണെങ്കിൽ നിങ്ങളൊന്ന് ലാസ്റ്റ് ഒന്ന് സ്ക്രബ് ഉപയോഗിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഉരಸಿ കൊടുത്താൽ മതി. ഏകദേശം ഇതാ ചോറ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു ഫുഡിന്റെ റെസിപ്പിയുമായി അടുത്ത വീഡിയോ വരാം. ബായ്.